ഇപ്പോൾ KPCC vice president VT Balram കൂടി ടെലിഫോൺ ലൈൻ ചെയ്തു. ശ്രീ VT Balram, Rahul സൂചിപ്പിച്ച ഒരു കാര്യമുണ്ട്. മുഖ്യമന്ത്രി അറിയാതെ, ഇന്നലെ പ്രതിപക്ഷ നേതാവ് മറ്റ് KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കളും പറഞ്ഞതാണ്, മുഖ്യമന്ത്രി അറിയാതെ EP Jayarajan ഇതൊരു കൂടിക്കാഴ്ച നടത്തുമോ? അത് എങ്ങനെയോ പുറത്തു വന്നതാണ്. മുഖ്യമന്ത്രിയുടെ പ്രതികരണത്തിൽ പോലും ദല്ലാൽ നന്ദകുമാറിനെതിരെ അദ്ദേഹം ഈ ഇത്തരത്തിൽ കൂട്ടുകെട്ട് ശരിയല്ല എന്ന് പറയുന്നതല്ലാതെ ഈ ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയെ തള്ളി പറയുന്നില്ല.
വളരെ ശരിയല്ലേ? കാരണം ഈ മുഖ്യമന്ത്രിയുടെ പ്രതികരണം നിങ്ങളെ പോലെ നമ്മളെല്ലാവരും കേട്ടതാണ്. അദ്ദേഹം ഈ പറയുന്ന പാപിയായിട്ട് വിശേഷിപ്പിക്കുന്നത് ജാവദേക്കറെയല്ല, ദല്ലാൽ നന്ദകുമാറിനെയാണ്. ആ പാപിയുമായിട്ട് ചേരുന്ന ശിവനായി അദ്ദേഹം ചിത്രീകരിക്കുന്നത് EP ജയരാജനെയാണ്. അപ്പൊ അദ്ദേഹവും പാപിയായി. അപ്പൊ പാപിയായ രണ്ടുപേർ മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുമ്പിലുള്ളൂ. അതിലൊന്ന് EP ജയരാജനും ഒന്ന് ദല്ലാൽ നന്ദകുമാറുമാണ്. അപ്പോഴും ജാവദേക്കറെ കാണുന്നതിൽ ഒരു തെറ്റുണ്ടെന്നോ ജാവദേക്കറെ എന്തിന് കണ്ടെന്നോ ചോദ്യം ചെയ്യുകയോ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുണ്ടാവുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹവും കണ്ടു എന്ന് പറയുന്നു. എന്തിനാണ് ഇവിടെ നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദിച്ചത്, എന്തിനാണ് പിണറായി വിജയൻ ഇദ്ദേഹത്തെ കാണുന്നത്? ഇദ്ദേഹം മുൻ കേന്ദ്രമന്ത്രിയായിരുന്നു. ഇപ്പോൾ പക്ഷെ അദ്ദേഹത്തിന് ഒരു ഔദ്യോഗിക ചുമതലയില്ല. അദ്ദേഹത്തിന് നൽകിയിരിക്കുന്ന ചുമതല എങ്ങനെയെങ്കിലും കേരളത്തിൽ ഒരു സീറ്റ് ഉണ്ടാക്കുക, ആ നിലയിൽ BJPക്ക് ഒരു കാലുറപ്പിക്കാനുള്ള മണ്ണൊരുക്കുക, ആ സംഘടനാ ദൗത്യമാണ് RSSും നരേന്ദ്രമോദിയും അമിത്ഷായും ഇദ്ദേഹത്തെ ഏൽപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാളെ, ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ പടിക്ക് പുറത്ത് നിർത്തേണ്ട ഒരാളെ എന്തിനാണ് പല തവണയായി CPMന്റെ നേതാക്കന്മാർ മാറി മാറി കാണുന്നത്? എന്തിനാണ് മുഖ്യമന്ത്രിക്ക് തന്നെ സമ്മതിക്കേണ്ടി വന്നു? അദ്ദേഹം കണ്ടു.
VT Balram, ഈ ദല്ലാൽ നന്ദകുമാർ പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അദ്ദേഹം പറയുന്ന ഒരു ആരോപണം അത് വളരെ കൃത്യമായി തന്നെ അവിടെയുണ്ട്. അത് വാർത്താ സമ്മേളനം നടത്തി അദ്ദേഹം പറഞ്ഞത്, അതായത് ലാവ്ലിൻ കേസ് ഒത്തുതീർക്കുന്നതിന് വേണ്ടിയുള്ള സംസാരങ്ങൾ നടന്നു, അതിനു പകരമായി BJPക്ക് സുരേഷ് ഗോപിയെ ജയിപ്പിക്കുന്നതിന് BJPക്ക് ഒരു സീറ്റെങ്കിലും നേടിയെടുക്കുന്നതിന് സഹായിക്കണമെന്ന് തിരിച്ചൊരു ആവശ്യമാണ് ഉന്നയിച്ചത് എന്നതാണ്.
അതെ അതെ. അപ്പൊ ദല്ലാൽ നന്ദകുമാർ പല കാര്യങ്ങൾ പറയുമ്പോ അതിൽ ജയരാജനുമായി പറയുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ ആധികാരികതയുണ്ട്, കൂടുതൽ വിശ്വാസ്യതയുണ്ട്. കാരണം ജയരാജനും ഈ ദല്ലാൽ നന്ദകുമാറും തമ്മിലുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധം ഇതിനു മുമ്പ് തന്നെ കേരളീയ പൊതുസമൂഹത്തിന് മുമ്പിൽ വന്നതാണല്ലോ. CPMന്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ നയിക്കുന്ന യാത്ര അതിൽ പങ്കെടുക്കാൻ പോലും തയ്യാറാവാതെ ഇടതുമുന്നണി കൺവീനറായ CPMന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടുള്ള ജയരാജൻ ഈ ദല്ലാൽ നന്ദകുമാറിന്റെ ഒരു സ്വകാര്യ ചടങ്ങുമായി ബന്ധപ്പെട്ടാണ് അന്നത്തെ ദിവസം പോയത് നമുക്കറിയാം. അപ്പൊ ഇവർ തമ്മിലുള്ള ബന്ധം, അപ്പൊ ദല്ലാൽ നന്ദകുമാർ എന്ന് പറയുന്ന ആൾ ഇതിൽ ഇടപെട്ടത് ജയരാജന് വേണ്ടിയാണ്, ജയരാജന്റെ അറിവോടുകൂടിയാണ്. അല്ലെങ്കിൽ ഇപ്പോ ഈ പറയുന്ന ജാവദേക്കറിനെ പോലെ ഒരാളെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നതിന് മുമ്പ് ഒന്ന് ഫോണിൽ വിളിച്ച് ഞാനിതാ ഇന്നയാളുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറയാൻ സ്വാഭാവികമായി തന്നെ ഏതൊരാളും തയ്യാറാവുമല്ലോ. അപ്പോൾ അതിൽ ജയരാജൻ അംഗീകാരവും നൽകിയിട്ടുണ്ട്, ആ കൊണ്ടുവന്നോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അതല്ലാതെ വെറുതെ വഴി കൂടെ പോകുമ്പോൾ ചായ കുടിക്കാൻ വേണ്ടി കയറുന്ന ഒരു വീടല്ലല്ലോ, ഫ്ലാറ്റ് അല്ലല്ലോ അത്. അപ്പൊ അതുകൊണ്ട് തന്നെ ദല്ലാൽ നന്ദകുമാർ ഇക്കാര്യത്തിൽ ജയരാജന്റെ ഒരു ഇടനിലക്കാരൻ തന്നെയാണ്. ആ ജയരാജനുമായി CPM-ഉമായി BJPക്കുള്ള ബന്ധത്തിന്റെ ദല്ലാളാണ് ഇദ്ദേഹം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പൊ അതിന്റെ വിശദാംശങ്ങളാണ് പുറത്തു വരേണ്ടത്. അപ്പൊ അത് രാഷ്ട്രീയമായി ജയരാജന് ഇപ്പൊ അങ്ങോട്ട് പോകുന്നതിലൊന്നും ആർക്കും വിരോധമൊന്നുമില്ല. അത് ഏതാണ്ട് പോകാനുള്ള തീരുമാനമായി കഴിഞ്ഞു എന്ന് തോന്നുന്നു. ഇപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണി വരുന്നാൽ മാത്രമാണ് ഒരുപക്ഷെ ഇവിടെ നിലക്കേണ്ടി വരിക, അല്ലെങ്കിൽ ജയരാജൻ ഇന്നല്ലെങ്കിൽ നാളെ അവിടേക്ക് പോട്ടെ, അതിന് വിരോധമില്ല. പക്ഷെ അതിന് കേരളം നൽകേണ്ടി വരുന്ന വില, അത് കരുവന്നൂർ കേസ് അട്ടിമറിക്കലും സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് അട്ടിമറിക്കലും അതുപോലെ തന്നെ ലാവലിൻ കേസ് അട്ടിമറിക്കലും അതുപോലെയുള്ള കാര്യങ്ങളാണ് അതിന് കേരളത്തിന് നൽകേണ്ടി വരുന്ന വില എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം വഞ്ചനാപരമാണ്. അത് അതിന്റെ മറുഭാഗത്തെ വിലയായി നൽകാൻ പോകുന്നത് തൃശ്ശൂർ അടക്കമുള്ള സീറ്റുകളാണ് എങ്കിൽ അത് മതേതര കേരളത്തോടുള്ള വലിയൊരു വഞ്ചനയാണ്. അത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് അണികളെയാണ് വഞ്ചിക്കുന്നത്. കാരണം അതിന് രണ്ടിനെയും അതിജീവിച്ച് ഞങ്ങൾക്ക് തൃശ്ശൂരിലടക്കം ജയിച്ചു വരാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു സംശയമില്ല. പക്ഷെ ഞങ്ങൾ തുടക്കം തൊട്ട് തന്നെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവർ തമ്മിൽ ചില ധാരണകൾ ഉണ്ടായിട്ടുണ്ട്, അഡ്ജസ്റ്റ്മെന്റുകൾ ആയിട്ടുണ്ട്, അത് ഇന്ന ഇന്ന സീറ്റുകളുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അത് ശരിവയ്ക്കുന്ന തരത്തിലുള്ള ഒരു പ്രതികരണം ഇന്ന് അല്പം വൈകിട്ടാണെങ്കിലും തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസമാണെങ്കിലും വന്നു എന്നുള്ളതാണ് ഞങ്ങൾ രാഷ്ട്രീയമായി അതിനെ നോക്കിക്കാണുന്നത്. പക്ഷേ അതിനതിജീവിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് അണികളോട് ജയരാജനും പിണറായി വിജയനും ഇന്നല്ലെങ്കിൽ നാളെ മറുപടി പറയേണ്ടതായിട്ട് വരും.
മാത്രമല്ല, നാളെ ഒരു നടപടി ഉണ്ടാകുമെന്ന്, നാളെ എന്തായാലും ചർച്ച ചെയ്യും ഇക്കാര്യങ്ങൾ എന്ന് CPM നേതാക്കൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ കെ അനിൽകുമാർ ഉൾപ്പെടെ പാർട്ടിക്ക് വേണ്ടി ശക്തമായി സംസാരിക്കുന്ന അദ്ദേഹത്തെ ഉൾപ്പെടെ നമ്മൾ വിളിച്ചപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞതിനപ്പുറം ഞങ്ങൾക്കൊന്നും പറയാനില്ല എന്നാണ് പറഞ്ഞത്. ഒരുപക്ഷെ അവർക്ക് പരസ്യമായി ഇത്തരത്തിൽ പ്രതികരിക്കരുത് എന്നൊരു വിലക്കുണ്ടായിരിക്കാം, അനൗദ്യോഗികമായിട്ടാണെങ്കിലും. നാളെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ വിഷയം ചർച്ച ചെയ്യും എന്നാണ് നേതാക്കൾ പറയുന്നത്. ഒരു നടപടി ഉണ്ടാകുമെന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അതിന് കഴിയുമോ പാർട്ടിക്ക്? കാരണം ജയരാജനെ പോലുള്ള ഒരു മുതിർന്ന നേതാവിനെതിരെ ഒരു പരസ്യ ശാസന ഇതിനോടകം തന്നെ മുഖ്യമന്ത്രി നൽകി കഴിഞ്ഞു. അതിലൊതുങ്ങുമെന്നാണോ പ്രതീക്ഷിക്കേണ്ടത്?
അല്ല, കെ അനിൽകുമാർ അങ്ങനെയൊക്കെ പറഞ്ഞില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. കാരണം കെ അനിൽകുമാറിനല്ല വേറെ ആർക്കാണ് അതിൽ അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ളത്? മുഖ്യമന്ത്രി പറഞ്ഞത് തിരുവാക്ക്, അതിനെതിർവാക്കില്ല എന്നുള്ളതാണല്ലോ കഴിഞ്ഞ കുറെ കാലമായിട്ട് CPM-ലെ അനുഭവം. CPM-നെ സംഘടനാ രീതി നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ച് പരസ്യശാസന എന്ന് പറയുന്നത് നിങ്ങൾ ഈ ചാനലുകാർ മുഖ്യമന്ത്രിയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം നടത്തുന്ന പ്രതികരണത്തെ അല്ല അവരുടെ സംഘടനാപരമായ രീതിയിൽ പരസ്യശാസനയായിട്ട് അവർ വിശേഷിപ്പിക്കാറുള്ളത്. പക്ഷേ അവർക്ക് നൽകാൻ കഴിയുന്ന പരമാവധി ശിക്ഷ ഈ ഘട്ടത്തിൽ അത് മാത്രമേ ആയിരിക്കുള്ളൂ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ആ നിലയിൽ തന്നെയാണ് അതിനെ നോക്കിക്കാണുന്നത്. കാരണം ഇത് പിണറായി വിജയനിലേക്ക് നീളും എന്നുള്ളത് കൊണ്ട്, പിണറായി വിജയന്റെ അംഗീകാരത്തോടു കൂടിയാണ് എല്ലാ ഡീലുകളും നടത്തപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതിനപ്പുറത്തേക്കുള്ള ഒരു ശിക്ഷാ നടപടിയിലേക്ക് CPM-ന് പോകാൻ സാധിക്കുമോ എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് വരുന്നത്.
ശരി
ആ നിലയിൽ പിണറായി വിജയനെതിരായിട്ടുള്ള ഒരു ശബ്ദം ആ പാർട്ടിക്കകത്ത് ഉയരാനുള്ള ഒരു സാധ്യതയും ആ കമ്മിറ്റിക്കകത്ത് നാളെ ഞാൻ കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വേറെ ഏതെങ്കിലും വിഷയം പറഞ്ഞ് വഴിതിരിച്ചു വിട്ട് ഈ പി ജയരാജനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കമായിരിക്കും നടത്താൻ സാധ്യത.
ശരി.
വി ടി ബൽറാം, KPCC vice പ്രസിഡന്റാണ് സംസാരിച്ചത്.